നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം പാർട്ടിക്കാരിൽ നിന്നു തന്നെ അഴിമതി ആരോപണം നേരിട്ട കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ സമഗ്രമായ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക്. ആദ്യഘട്ടമായി എം പിയുടെ കാഞ്ഞങ്ങാട് മാതോത്തെ വസതിയിലേക്ക് വെള്ളിയാഴ്ച മാർച്ച് നടത്തുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്തിന് കൊവ്വൽ പള്ളിയിൽ നിന്നും മാർച്ച് തുടങ്ങും. ഹൈമാസ് വിളക്ക് സ്ഥാപിച്ചതിൽ ലക്ഷങ്ങൾ കൈപ്പറ്റിയെന്നാണ് സന്തത സഹചാരി ബാലകൃഷ്ണൻ പെരിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ച ആരോപണം. എം പി ഫണ്ടിൽ മുഖ്യ പങ്കും ഹൈമാസ് വിളക്കിനായാണ് ഉപയോഗിച്ചത് എന്നും ഇക്കാര്യം ഏറെ അഭിമാനപൂർവ്വം തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ണിത്താൻ പറഞ്ഞതുമാണെന്നും എന്നാൽ ഒരു ലൈറ്റിൽ ഒരു ലക്ഷം രൂപ ഉണ്ണിത്താൻ കൈപ്പറ്റിയെന്ന ആക്ഷേപം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഹൈമാസ് വിളക്കുകൾ സ്ഥാപിച്ചു എന്നും അങ്ങനെ വന്നാൽ രണ്ട് ദശാംശം മൂന്ന് ആറ് കോടിയുടെ അഴിമതി നടന്നുവെന്നാണ് ബാലകൃഷ്ണൻ പെരിയ പറയുന്നത്. ഇത്ര വലിയ ആക്ഷേപം ഉയർന്നിട്ടും പ്രതികരിക്കാൻ എം പി തയ്യാറായിട്ടില്ല. തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്ന് ബാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പരസ്യമായി പറഞ്ഞതുമാണ്. പൊതുപ്രവർത്തകന് മേൽ ഇത്തരമൊരു ആരോപണം ജില്ലയിൽ ആദ്യമാണ്. ഇതോടൊപ്പം പലരിൽ നിന്നും ഭീഷണിപ്പെടുത്തിയും എം പി പണം വാങ്ങിയെന്ന ഗുരുതര ആരോപണവും ബാലകൃഷ്ണൻ ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പൊതുപ്രവർത്തക അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷണം നടക്കണം എന്നാവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും. പരിപാടി വിജയിപ്പിക്കണമെന്ന് ജില്ലാ പ്രസിഡന്റ് ഷാലു മാത്യുവും സെക്രട്ടറി രജീഷ് വെള്ളാട്ടും അഭ്യർത്ഥിച്ചു. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.